നമസ്കാരം, Nattuvartha പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുളത്തുപ്പുഴ കല്ലുവെട്ടാങ്കുഴിയിലാണ്. കുളത്തുപ്പുഴ കല്ലുവെട്ടാങ്കുഴിയിൽ ഒരു സൈക്കിൾ യാത്രികരെ കാറിടിച്ച് കല്ലുവെട്ടാ റേഷൻ കടയ്ക്ക് സമീപമായി കാർ ഇടിച്ചിരിക്കുകയാണ്. ഒരു സൈക്കിൾ യാത്രികനെയാണ് കാർ ഇടിച്ചിരിക്കുന്നത്. കാർ യാത്രക്കാർ ആന്ധ്ര സ്വദേശികൾ, ശബരിമലയ്ക്ക് പോകാൻ വന്ന ആൾക്കാരാണ്. ആരാ വണ്ടി ഓടിച്ചേ? വണ്ടി ഓടിച്ചാ
വണ്ടി ഡ്രൈവർ വേണ്ടേ?
ഒന്ന് വിളിക്കേട്ടാ.
ഹലോ ഹലോ, എന്താ വിളിക്കുന്നു?
മലയാളം തെറിയോ? മലയാളം തെറിയോ? ഇല്ല, ആന്ധ്ര.
தெலுங்கு.
തെലുങ്ക.
തമിഴ് தெரியும்.
തമിഴ് തെറിയോ?
தமிழ் தெரியும்.
കാരണം ചാനൽ എന്ത് സംഭവിച്ചേ? ആക്സിഡന്റ് സംഭവിച്ചു പറ, കാര്യം പറ.
ஆக்சுவலி நாங்கள் வந்துட்டு இருக்கும்போது அவங்க பெரியவங்க ஒருத்தன் வந்துட்டாரு. அவங்க நிடிச்சிடுறோம்னு சொல்லிட்டு நாங்கள் லெஃப்ட் எடுத்துட்டோம். அந்த லெஃப்ட் எடுக்கிற டைமில் உள்ள வந்துருச்சு வண்டி.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്?
എങ്കേരുത് വാറേ?
திருப்பதி, ஆந்திர பிரதேஷ்.
ആന്ധ്രാപ്രദേശ്.
திருவேந்திரத்தில் தரிசனம் பண்ணிட்டு வந்துட்டு இருக்கோம்.
ശബരിമലയ്ക്ക് പോകാനായിരുന്നു ചോദിച്ചേ.
சபரிமலை முடிஞ்சிருச்சு.
ശബരിമല പോയിട്ട് അവർ തിരുവനന്തപുരത്ത് വന്നിട്ട് ഈ വഴി കുളത്തുപ്പുഴ കയറിയിട്ട് കുറ്റാലം പോകും.
குற்றாலம்.
ഇടി കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല.
ആന്ധ്ര സ്വദേശികളായ ശബരിമല ഭക്തരാണ് കാർ ഓടിച്ചത്. അതായത് സൈക്കിൾ ക്രോസ് ചെയ്യവേ സൈക്കിളിനെ ഇടിക്കാതെ വെട്ടിച്ചതാണ്. സൈക്കിൾ യാത്രികനെ ഇടിച്ച് കാറ് റബ്ബർ തോട്ടത്തിലേക്ക് പതിച്ചിരിക്കുകയാണ്. KSEBയുടെ പോസ്റ്റ് ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്.
കുളത്തൂപ്പുഴ കല്ലുവെട്ടാംകുഴിക്ക് റേഷൻ കടയ്ക്ക് സമീപമാണ് അപകടമുണ്ടായിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷനുള്ള വാഹനമാണ്. ശബരിമലയിൽ പോയതിനു ശേഷം ഇവർ കുറ്റാലത്തേക്ക് പോകുമായിരുന്നു. ആ വഴിയിലാണ് കുളത്തൂപ്പുഴ റേഷൻ കടയ്ക്ക് സമീപം വെച്ച് ഒരു സൈക്കിൾ യാത്രികൻ റോഡിന് കുറുകെ പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഇവർ വെട്ടിച്ചു മാറ്റവേ സൈക്കിൾ യാത്രികനെയും ഇടിച്ച് ഇവർ റബ്ബർ തോട്ടത്തിലേക്ക് വണ്ടി ഇടിച്ച് റബ്ബറിൽ ഇടിച്ച് നിൽക്കുകയായിരുന്നു. സൈക്കിൾ യാത്രികനെ പരിക്കുകളോടെ ആശുപത്രിയിലേക്ക് എത്തിച്ചെന്നാണ് അറിയാൻ സാധിച്ചത്. കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈക്കിൾ യാത്രികനെ ഇടിച്ച് വണ്ടി റബ്ബർ തോട്ടത്തിലേക്ക് മറിഞ്ഞ് റബ്ബർ തോട്ടത്തിൽ റബ്ബറിനെ ഇടിച്ച് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം അറിയുമോ?
ആ ഓര് പറയും. ഇവിടെ കണ്ടോണ്ടിരുന്നവരുണ്ടല്ലോ.
പറയോ?
റേഷൻ കട ചേച്ചി ഇതൊക്കെ കാണാൻ പറയിച്ചാൽ ദൃക്സാക്ഷികൾ പറയുന്നില്ല നല്ലത്.
അപകടം നടന്നതോടെ എത്തി എന്താണെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ചെറിയൊരു പറ.
ഒന്നും കൃത്യമായിട്ട്.
നമുക്കറിയാം, ഈ സൈക്കിളിനെ ഇടിച്ച് ആണ് ഈ കാറ് റബ്ബർ തോട്ടത്തിലേക്ക് മറിഞ്ഞത്. ഹലോ,
വണ്ടി വരുമല്ലോ.
ആ ഇല്ല, കിട്ടത്തില്ല. ഓക്കെ ഓക്കെ. റിയാസ് എടാ, ഈ പരിക്കേറ്റാളുടെ വിവരം അനിയെന്നത് പറഞ്ഞു കൊടുത്ത. അതായത് ഈ സൈക്കിൾ യാത്രികനെ ഇടിച്ചാണ് കാറ് റബ്ബർ തോട്ടത്തിലേക്ക് ഇടിച്ചു കയറിയത്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, വലിയ രീതിയിലുള്ളൊരു അപകടമാണ് നടന്നത്. പോസ്റ്റ്, സൈക്കിളിന്റെ മുകളിൽ പോസ്റ്റ് വീണിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അയ്യണ്ണ ആ ഇടി പറ്റിയ ആളുടെ പേര് കിട്ടിയോ?
അയാളുടെയോ? ഇടി കിട്ടിയാളെ റിയാസേ
റിയാസ് അറിയാതെ റിയാസേ
ഷിഹാബുദ്ദീൻ, അതാ ഷിഹാബുദ്ദീൻ.
പറയോ? നമുക്ക് നടന്ന സംഭവം കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ P Anilkumar നമ്മളോട് സംസാരിക്കും. ഇതെന്താണ് നടന്നത്?
നമ്മുടെ കല്ലൂട്ടാമ്പടി ജംഗ്ഷന് സമീപത്തായിട്ട് റേഷൻ കടയ്ക്ക് തൊട്ടടുത്തായിട്ട് നിങ്ങളിപ്പോൾ കണ്ടതുപോലെ ഒരു കാറ് ഒരു സൈക്കിൾ നമ്മൾ ലോട്ടറി വിൽപ്പന നടത്തുന്ന ഷിഹാബുദ്ദീൻ എന്ന് പറഞ്ഞ ESM colony സ്വദേശിയായിട്ടുള്ള ഒരാൾ കൊണ്ടുവന്ന് ഇടിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ ശബരിമല ദർശനമൊക്കെ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്തെത്തിയിട്ട് ആന്ധ്രാപ്രദേശ് സ്വദേശികളാണ് ഈ കാറിൽ വന്നവർ. അവർ വന്ന വഴിക്ക് ഇവിടെ കണ്ടു നിന്നവർ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. സൈക്കിള് റോഡ് ക്രോസായിട്ട് വന്ന സമയത്ത് വെട്ടിച്ച് മാറ്റിയത് വഴി ഈ ഇവിടുത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് അപ്പുറത്തേക്ക് മറിയുകയായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. കാറ് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണെന്ന് പറയുന്ന ആളുകളുണ്ട്. ഏതായാലും സാഹചര്യത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. ഇപ്പോൾ നിലവിൽ പരിക്കേറ്റ ഈ ഷിഹാബുദ്ദീൻ എന്ന് പറഞ്ഞ കുളത്തുപ്പുഴ സ്വദേശിയായിട്ടുള്ള ESM colony സ്വദേശിയെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. കുളത്തുപ്പുഴ ആശുപത്രിയിൽ കൊണ്ടുപോയ ശേഷം നേരെ താലൂക്കിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ചെറിയ ഒരു തീരെ നിസ്സാരം എന്ന് പറയാൻ കഴിയാത്ത നിലയിലുള്ള പരിക്കുണ്ടെന്നാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ അറിയുന്നത്. പിന്നെ ഈ ഇലക്ട്രിക് പോസ്റ്റ് തകർന്നത് മൂലം വൈദ്യുതി തടസ്സപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നാട്ടുകാരുമൊക്കെ ഈ രക്ഷാപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കല്ലൂട്ടാമ്പൂരിലെ നാട്ടുകാരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. നല്ല നിലയിൽ തന്നെ അത് പുരോഗമിക്കുന്നുണ്ട്. അവർക്ക് കാർ യാത്രികരായിട്ടുള്ള ആന്ധ്രാപ്രദേശ് സ്വദേശികൾക്ക് അങ്ങനെ കാര്യമായി പരിക്കുകളൊന്നുമില്ല. ഒരാളുടെ കയ്യിൽ കുറച്ച് പരിക്ക് പറ്റിയതുപോലെ തോന്നുന്നുണ്ട്. അതല്ലാതെ വേറെ അവർക്ക് സാരമായിട്ടുള്ള പരിക്കുകളൊന്നും കാണുന്നില്ല.
അതായത് ESM colony സ്വദേശി ഷിഹാബുദ്ദീനാണ് സൈക്കിൾ യാത്രികൻ എന്നാണ് അറിയാൻ സാധിച്ചത്.
ഒരു
പറഞ്ഞോ
പറഞ്ഞോ.
പറഞ്ഞോ.
ഈ ആക്സിഡന്റിനെ സംബന്ധിച്ചാണോ പറയേണ്ടത്?
അതെ,
ഞാനൊരു ഇന്ത്യൻ റെയിൽവേ ജീവനക്കാരനാണ്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ ജോലി ചെയ്യുന്നു. ഞാൻ കല്യാണം കഴിച്ച് ഭാര്യ വീടാണ് റേഷൻ കടയിലെ ഈ വീട്. ഞാൻ രാവിലെ ചെയർ വിട്ട് എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന സമയം ഈ കാറ് നേരെ വന്ന് എൻ്റെ മുമ്പിൽ കൂടെ കുതിച്ച് ഒരു പോസ്റ്റിൽ ഇടിച്ചുകൊണ്ട് ആ പോസ്റ്റിനെ ഇടിച്ച് തറയിലിട്ടുകൊണ്ടാണ് എൻ്റെ റബ്ബർ തോട്ടത്തിൽ കൂടെ കാറ് മുമ്പോട്ട് പോയി വീണത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂന്നാമത്തെ ആക്സിഡൻ്റാണ്. ഇതിനു മുമ്പിൽ ഒരു കാറ് ഇങ്ങനെ സംഭവിച്ചു, അതിനു മുമ്പ് ഒരു കാറ്. ഇതിനെ കുറച്ച് അവോയ്ഡ് ചെയ്യാവുന്ന കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഈ റോഡിൻ്റെ ഓപ്പോസിറ്റിൽ ഫോറസ്റ്റിൻ്റെ ഏരിയ സ്ഥലമുണ്ട്. അതിൽ നിന്ന് കുറച്ച് സ്ഥലമെടുത്ത് ആ വളവിനെ നൂത്ത് അവോയ്ഡ് ചെയ്ത് കൊടുത്താൽ ഈ ആക്സിഡന്റ് ഇപ്പോഴും ഇനി ഫ്യൂച്ചർ വരാൻ പോകുന്നതും അവോയ്ഡ് ചെയ്യാൻ സാധിക്കുന്നു. അത് ദയവായി ഞാൻ അപേക്ഷിക്കുകയാണ്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈ ആക്സിഡന്റ് ഫ്യൂച്ചറിലും നടക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം.
ഈ അപകടം നേരിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണോ?
യെസ്, എൻ്റെ തുമ്പി കൂടാണ് ഈ കാർ കുതിച്ചു പോയത്. ഞാനിവിടെ ഇരിക്കുമായിരുന്നു. എൻ്റെ ഒരു ജോലിക്കാരൻ ഗോപാലൻ പണിക്കർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ കാർ ആക്സിഡന്റായി കിടക്കുന്നത്.
ഈ സൈക്കിൾ യാത്രികനെ ഇടിച്ചാണോ വണ്ടി മറിഞ്ഞത്?
ഞാൻ പോസ്റ്റിലിടിക്കുന്നത് കണ്ടു. സൈക്കിൾ യാത്രക്കാരനെ ഞാൻ ശ്രദ്ധിച്ചില്ല. പോസ്റ്റിലിടിച്ച് വലിയൊരു ശബ്ദവും ഇലക്ട്രിസിറ്റിയുടെ വലിയൊരു മിന്നലും കണ്ടുകൊണ്ടാണ് ഞാൻ എണീച്ച് അങ്ങോട്ട് മാറിയത്. ഈ യാത്രക്കാർ, ഈ ലോട്ടറിക്കാരനെ ഞാൻ ശ്രദ്ധിച്ചില്ല. പോസ്റ്റിലിടിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുക, കാർ എൻ്റെ മുമ്പിൽ കൂടാണ് ചാടിയത്. ഇതും ഞാൻ കണ്ടു.
റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണം തന്നെ പ്രധാന കാരണം അല്ലേ?
ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ മനസ്സിലുള്ള 100-ൽ 100% കുറച്ച് ഈ വളവിൽ വിജയൻ കൊണ്ട് പറ.
അല്ല, ഇത് അത് തന്നെ കാര്യം.
വിജയൻ ഈ നാട്ടുകാരനാണ്, അടുത്തുള്ളതാണ്.
ആ
നാട്ടുകാർ നമ്മോട് പ്രതികരിക്കുന്നു.
ആ റോഡിന്റെ പണിയിലുള്ള കുഴപ്പമാണ് ഈ ആക്സിഡന്റിന് സംഭവിക്കുന്നത്. റോഡിന്റെ പണിക്ക് വേണ്ടിയിട്ട് മണ്ണെടുത്ത് മാറ്റി തേക്കിന്റെ മൂട്ടിൽ അല്പം മണ്ണിൽ നിൽക്കുന്ന 3 കുറ്റി തേക്കുണ്ട് ഇവിടെ.
ഫോറസ്റ്റിൻ്റെ.
ഈ 3 കുറ്റി തേക്ക് പോയാൽ ഈ വളവ് നൂരുകയും ആക്സിഡന്റ് ഒഴിവാകുകയും ചെയ്യും. ഇവിടുത്തെ മുഖ്യ കാരണം ഈ 3 കുറ്റി തേക്കാണ്.
പ്രദേശവാസികൾ പറയുന്നത് റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് ഈ അപകടത്തിന് കാരണമെന്ന്. നിരവധി അപകടങ്ങൾ, മൂന്നാമത്തെ അപകടമാണ് ഈ മേഖലയുടെ നടക്കുന്നതെന്നാണ് പ്രദേശവാസികൾ നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും വളരെ ഗുരുതരമായൊരു അപകടമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയെന്നും പറയുന്നു. സൈക്കിൾ യാത്രികൻ ക്രോസ് ചെയ്തപ്പോൾ അതിൽ ഇടിക്കാതെ വെട്ടിച്ചതെന്നാണ് കാർ ഡ്രൈവർ നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും സൈക്കിളിനെ ഇടിച്ച് പോസ്റ്റ് ഇടിച്ചാണ് ഈ കാറ് റബ്ബർ തോട്ടത്തിലേക്ക് ഇടിച്ച് നിൽക്കുന്നത്. നമുക്ക് കാണാം, ഈ സൈക്കിളിന്റെ മേളിൽ പോസ്റ്റ് കിടക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള അപകടമാണ്. സൈക്കിൾ യാത്രികൻ ESM colony സ്വദേശി ഷിഹാബുദ്ദീൻ എന്നാണ് അറിയാൻ സാധിച്ചത്. പരിക്കുകളോടെ അദ്ദേഹത്തെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണം കാരണമെന്നാണ് നാട്ടുകാർ നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും നമുക്കറിയാം, ദൃശ്യങ്ങൾ കാണാം. വലിയൊരു വളവാണ് ഈ വളവ്. നിരവധി അപകടങ്ങളാണ് ഈ വളവിൽ നടക്കുന്നത്. ഇപ്പോൾ ഇത് മൂന്നാമത്തെ അപകടമെന്നാണ് നാട്ടുകാർ, പ്രദേശവാസികൾ നമ്മളോട് പ്രതികരിച്ചത്. ഈ അപകടം നടന്നത് ഒന്ന് ഈ
ഞങ്ങള് നേരിട്ട് കണ്ടില്ല. സൗണ്ട് ഈ പോസ്റ്റ് ഈ ലൈനും എല്ലാം വീഴുന്ന കണ്ടോണ്ട് ഞങ്ങൾ ചാടി ഇറങ്ങിയപ്പോ ഒരു വണ്ടി പറന്നു പോകുന്നതാണ്.
ആണോ?
അങ്ങനെ കണ്ടു.
ഈ സൈക്കിൾ യാത്രികന്റെ പരിക്ക് എങ്ങനെ നിങ്ങൾ കണ്ടായിരുന്നോ?
സൈക്കിൾ യാത്രികനെ ആരും കണ്ടില്ല.
ഇല്ല, സൈക്കിൾ യാത്രികനെ കണ്ടതേ ഇല്ല.
ഞങ്ങൾ വരുന്നതും കണ്ടില്ല.
ആ,
പുള്ളി വരുന്നതും കണ്ടില്ല.
പിന്നെ കൊറേ കഴിഞ്ഞപ്പോ ഒരാളവിടെ കിടക്കുന്ന
പുള്ളി എന്നും ഈ വഴിയെ വരുന്നയാ.
ഉണ്ടെന്ന് പോലും അറിഞ്ഞില്ല.
എന്നും വരുന്നതാ. എന്നും വന്ന് ഞങ്ങളോട് കാര്യമൊക്കെ പറഞ്ഞേച്ചു പോകുന്നതാ കാര്യം.
പിന്നെ നോക്കിയപ്പോ ഉണ്ട് അപ്പുറത്ത് ചെറിയൊരു അനക്കം. ഞാൻ പറഞ്ഞ ആള് കിടക്കുന്നു പറഞ്ഞു. അപ്പോഴത്തേക്ക് നോക്കിയപ്പോ ഉണ്ട് ഒരാളവിടെ കിടക്കുന്നു. അതും അങ്ങ് അപ്പുറത്ത്
ഞാൻ വിചാരിച്ചു
ഈ സൈക്കിൾ യാത്ര ഇടിച്ച് തോട്ടത്തിൽ പോയോ?
അവിടുന്ന് അടിച്ച് കോരി അങ്ങോട്ട് പോവായിരുന്നു.
അവിടെ നല്ല സ്പീഡിലാണ് വണ്ടി വന്നത്. ഒന്ന് ഇങ്ങോട്ട് തിരിയുന്ന ഞാൻ കണ്ടു. തിരിയുന്ന കണ്ടപ്പോഴത്തേക്ക്
സൈക്കിൾ യാത്രക്കാരനെ റോഡ് ക്രോസ് ചെയ്തതാണ്. റോഡ് ക്രോസ് ചെയ്ത വഴിക്ക് ഈ പിന്നെ ആ വണ്ടിയെ ഇത് സൈക്കിളുകാരനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്.
ഒരു വണ്ടി പിടിച്ചതാ.
വെട്ടിച്ച് പിടിച്ചപ്പോൾ ആ സൈക്കിളുകാരനെ കൊണ്ട് അങ്ങ് റബ്ബർ തോട്ടത്തിൽ പോയി.
അതൊന്നുമല്ല,
ഈ വളവിൽ നേരത്തെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ സ്ഥിരം ഇതിപ്പോ മൂന്നാമത്തെ ഇവിടെ എപ്പോഴും ഉണ്ട് ഈ റോഡ് പണിയുടെ
സ്ഥിരമാ, ഇത് മൂന്നാമത്തെ ആയത്.
അശാസ്ത്ര നിർമ്മാണമാണ്.
ശാസ്ത്രീയ നിർമ്മാണം തന്നെ.
ഇനി അടുത്തിരുന്ന് തേക്ക് പറയും.
കാര്യം അന്ന് ഇവിടുന്ന് പിന്നെ ഫോറസ്റ്റുകാർ സമ്മതിക്കത്തില്ലായിരുന്നു. എന്തോരം പ്രശ്നം ഉണ്ടായെന്നറിയാമോ ഇവിടെ മണ്ണെടുക്കാനോ ഒരു വീതി കൂട്ടാനോ ശ്രമിച്ചപ്പോ
ഇത് ഇതുപോലൊരു കാർ വന്ന് വീണ്, പക്ഷെ കാറിലിരിക്കുന്നവർക്കൊന്നും ഒരു അപകടം പറ്റാതെ ഇത്രയും നാള് 3 ആക്സിഡന്റ് കാർ ഇതുപോലെ വീഴുമായിരുന്നു.
പറന്നു വന്നു വീഴുന്നു. പോസ്റ്റ് വീഴുന്ന ആദ്യത്തെ സംഭവം.
നല്ല നല്ല സ്പീഡിലാണ് അവിടുന്ന് വന്നത്.
പോസ്റ്റ് വീഴുന്ന ആദ്യത്തെ
പ്രദേശവാസികളാണ് നമ്മളോട് പ്രതികരിച്ചത്. സൈക്കിൾ യാത്രികനെ വണ്ടി ഇടിച്ച് സൈക്കിൾ യാത്രി റബ്ബർ തോട്ടത്തിന്റെ പരിസരത്ത് വീണ് കിടക്കുന്നതാണ് നാട്ടുകാർ കണ്ടത്. ഓടിയെത്തി അദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെന്നാണ് പ്രദേശവാസികൾ നമ്മളോട് പ്രതികരിച്ചത്. അദ്ദേഹം ESM colony സ്വദേശി ഷിഹാബുദ്ദീൻ എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പ്രദേശവാസികൾ ഈ തേക്ക് ഏത് സമയവും ഈ റോഡിലേക്ക് മറിയുമെന്നും പറയുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ വളവാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രദേശവാസികൾ നമ്മളോട് പ്രതികരിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഈ ഒരു തേക്ക്, ഈ തേക്ക് ഏത് സമയവും മറിയുന്നൊരവസ്ഥയാണ്. വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഈ തേക്ക് എത്രയും പെട്ടെന്ന് തന്നെ മുറിച്ചു മാറ്റി വലിയ രീതിയിലുള്ള അപകടം ഒഴിവാക്കണമെന്നാണ് ഇപ്പോൾ പ്രദേശവാസികൾ നമ്മളോട് പ്രതികരിച്ചത്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം.
എന്തായാലും ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ
കുളത്തൂപ്പുഴ കല്ലുവെട്ടാങ്കുഴിക്ക് സമീപം റേഷൻ കടയ്ക്ക് സമീപമാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള അപകടമെന്നാണ് പ്രദേശവാസികൾ നമ്മളോട് പ്രതികരിച്ചത്. നമുക്ക് കാണാം, സൈക്കിൾ യാത്രികൻ കുറുക്ക് ക്രോസ് ചെയ്തപ്പോൾ സൈക്കിൾ യാത്രികനെ ഇടിക്കാതെ കാറ് വെട്ടിച്ച് മാറ്റിയവേ സൈക്കിൾ യാത്രികനെ ഇടിച്ച് ഈ വാഹനം പോസ്റ്റ്, അതായത് നമ്മുടെ റബ്ബർ തോട്ടത്തിലേക്ക് ഇടിച്ച് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ഗുരുതര പരിക്കുകളോടെ ESM colony സ്വദേശി ഷിഹാബുദ്ദീനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. പ്രദേശവാസികൾ നമ്മളോട് പറഞ്ഞത് ഈ ഒരു റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് ഈ അപകടത്തിന് കാരണമെന്നാണ്. മൂന്നാമത്തെ അപകടമാണ് ഇവിടെ നടക്കുന്നതെന്നും അതോടൊപ്പം തന്നെ ഈ വനമേഖലയിൽ നിൽക്കുന്ന ഈ ഒരു തേക്ക് ഏത് സമയവും വീഴാവുന്ന അവസ്ഥയിലാണ് നമ്മൾ ദൃശ്യങ്ങളിൽ നമ്മൾ കാണിച്ചതാണ്. ഇത് എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ഇടപെട്ട് ഈ അപകടം ഒഴിവാക്കുന്ന നടപടി സ്വീകരിച്ചെങ്കിൽ ഇനിയും തുടർ അപകടങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രദേശവാസികൾ നമ്മളോട് പ്രതികരിച്ചത്. ക്യാമറമാൻ ജിജോ കുളത്തുപ്പുഴയോടൊപ്പം ജെറിൻ ജെയിംസ്, നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.